വെണ്ട കൃഷി ചെയ്യുമ്പോൾ നല്ല ആരോഗ്യത്തോടെ വെണ്ട ചെടി വളരുന്നതിനും നന്നായിട്ട് പൂക്കളും കായകളും എല്ലാം ഉണ്ടാകുന്നതിന് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും സ്യൂഡോമോണാസ് ലായനി സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കടക്കൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ഇരുപത് ഗ്രാം സ്യൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ലായനിയാണ് സ്പ്രേ ചെയ്യേണ്ടതും കടക്കൽ ഒഴിച്ചു കൊടുക്കേണ്ടതും. നാലില പ്രായമാകുമ്പോൾ മുതൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെള്ളീച്ചയുടെ ശല്യം ഒഴിവാക്കുന്നതിനു വേണ്ടി വെർട്ടിസീലിയം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇല ചുരുട്ടുന്ന പ്രാണികളെയും പുഴുക്കളെയും നശിപ്പിക്കുന്നതിന് വേണ്ടി വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാം. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അഞ്ചോ ആറോ വെളുത്തുള്ളിയല്ലി, ചെറുതാണെങ്കിൽ അഞ്ചോ പത്തോ വെളുത്തുള്ളിയല്ലി എടുക്കാം. അത് നന്നായിട്ടൊന്ന് അരച്ച് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് അതിലേക്ക് പത്ത് എം എൽ വേപ്പെണ്ണയും അഞ്ച് M L liquid soap or shampoo ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് അരിച്ചെടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു മാസം പ്രായമാകുമ്പോൾ ഒരു ടീസ്പൂൺ കുമ്മായം കടക്കിലിട്ട് കൊടുക്കുക.